ഹായ് ഫ്രണ്ട്സ്, Seema's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ ഫില്ലിങ്ങും ചെറുതായുള്ള ഡിസൈനായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചോക്ലേറ്റ് കേക്കിൻ്റെ സ്പഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് കാണാത്തവർക്ക് അത് കാണണമെന്നുണ്ട്, എങ്ങനെയാണെന്നുള്ളതെന്ന് അറിയണമെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഈ സ്പഞ്ച് ഉണ്ടാക്കണ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ചോക്ലേറ്റ് ഗണേഷിൽ ഞാൻ ലെയറിൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗണേഷും കൂടി മിക്സായിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് അതും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി കൂടും. അത് കൂടുന്നതിന് വേണ്ടിയിട്ടാണ്. ഡാർക്ക് ചോക്ലേറ്റ് മാത്രം ഒഴിച്ച് കഴിഞ്ഞാൽ ഒഴിച്ച് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് കൂടുതലാണ് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗണേഷും കൂടി ഒഴിക്കുമ്പോൾ കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. കാരണം വൈറ്റ് ചോക്ലേറ്റ് ഗണേഷും കൂടി മിക്സ് ചെയ്തിട്ട് ആ കേക്ക് കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് ടേസ്റ്റ് നോക്കിക്കോളാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇപ്പോൾ ഉണ്ടാക്കണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തോന്നിയതാണ്. കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. കാരണം വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗണേഷും ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ഗണേഷും തമ്മിൽ കൂടിയപ്പോൾ നല്ലൊരു ടേസ്റ്റ് തോന്നി. അപ്പോൾ ഞാനത് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഞാനൊരു റെക്റ്റാങ്കിൾ കേക്ക്, അതായത് ടു കെ ജിയുടെ അത് ഇട്ടപ്പോൾ പലരും ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തു അതിൻ്റെ സൈസൊക്കെ പറയാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ സൈസ് അളക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മറ്റേ മെഷീൻ, നമ്മൾ തയ്ക്കണ മെഷീനും അളവെടുക്കണ മെഷർമെൻറ്റിൻ്റെ ടൈപ്പിൽ അത് വെച്ചിട്ട് ഞാൻ അളന്ന് നോക്കിയപ്പോൾ നീളത്തിൽ പന്ത്രണ്ട് സെൻറ്റിമീറ്ററും ഹൈറ്റ് രണ്ടരയായിട്ട് വരണത് കേട്ടോ. അപ്പോൾ അത്രയും നീളമാണ് ആ ടു കെ ജിയുടെ റെക്റ്റാങ്കിൾ സൈസുള്ള കേക്ക് മോൾഡ്. അപ്പം എന്നോട് പലരും അത് കമൻറ്റ് ബോക്സിൽ ചോദിച്ച കാരണമാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് തയ്ക്കണേൻ്റെ അളവ് മറ്റേ ടൈപ്പ് എടുത്തിട്ടാണ് അളന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇതുമ്പോൾ ഞാൻ ചോക്ലേറ്റ് ഗണേഷാണ്. അപ്പോൾ ചോക്ലേറ്റ് ഗണേഷ് ഉണ്ടാക്കി കേക്ക് ഉണ്ടാക്കണതിന് മുന്നേ ഉണ്ടാക്കി വെച്ചപ്പോൾ അവസാനം അപ്പോൾ ഭയങ്കര തിക്കായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ സ്ക്രബ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം, താഴത്തേക്ക് ഇങ്ങനെ ഡ്രോപ്പ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞാൻ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗണേഷ് ഉണ്ടല്ലോ, അത് കൊണ്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടാക്കി. അപ്പോൾ ഞാനിതൊരു യൂട്യൂബിൽ ഇങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു ഡിസൈൻ കണ്ടപ്പോൾ എനിക്കൊരു രസം തോന്നിയിട്ട് അപ്പോൾ ഞാൻ ഈ ഡിസൈൻ ചെയ്തതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ മറ്റേ നമ്മുടെ ചോക്ലേറ്റ് കൊണ്ട് മെൽറ്റാക്കിയിട്ട് ചോക്ലേറ്റ് മോൾഡ് ഉണ്ട്, അതിൽ ഞാൻ സ്ക്വയറിൻ്റെ ഡിസൈൻ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അടിയിൽ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചിട്ട് കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ ചെറിയ ചെറിയ ഇങ്ങനെ ഷുഗർ ബോൾ ഇങ്ങനെ വെക്കില്ല, അതുപോലെ ചെയ്യാമെന്ന് വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. ചെറിയൊരു ഭംഗി കിട്ടിക്കോട്ടെ, ഒന്നും ഇല്ലാണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ ചോക്ലേറ്റ് മോൾഡിലുണ്ടാക്കിയ ആ സ്ക്വയറിൻ്റെ അത് മറ്റേ ഗോൾഡൻ ഡസ്റ്റൊക്കെ അടിച്ചിട്ടുള്ളതുണ്ട്. അപ്പോൾ അതും വെച്ചു, ഒരു ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അതുമ്മ പേര് എഴുതുന്നത് ഞാൻ ചില എന്താ പറയുക ആവുന്നതും ഞാൻ ഫോണ്ടന്റുമ്മയാണ് പേര് എഴുതി വെക്കുക. ഇടയ്ക്ക് മാത്രമാണ് നേരിട്ടിട്ട് എഴുതുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഫോണ്ടന്റുമ്മ ഇങ്ങനെ ഫോണ്ടന്റ് കട്ടർ ഉപയോഗിച്ച് ഫോണ്ടന്റ് കട്ട് ചെയ്തിട്ട് അതുമ്മയാണ് പേര് എഴുതി വെക്കുക കേട്ടോ. പിന്നെ ഈ ചോക്ലേറ്റ് കേക്ക് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് രണ്ട് തരത്തിലുള്ള ഗണേശൻ നമ്മളിതിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. ഒരു തരം മാത്രമാണെങ്കിൽ അതിനേക്കാൾ അത്ര അങ്ങനെ വയസ്സായവർ, അതായത് കുട്ടികളല്ലാണ്ട് ഇത്തിരി മുതിർന്ന ആൾക്കാർക്കൊക്കെ ഇത്തിരി പിന്നാക്കവും. പക്ഷേ ഇത് രണ്ട് തരത്തിൽ നമ്മൾ ചോക്ലേറ്റ് ഗണേശ് ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഞാൻ ചോക്ലേറ്റിൻ്റെ ആ ഡിസൈൻ ഉണ്ടാക്കിയില്ലേ, സ്ക്വയർ പോലെ ഡിസൈൻ ഉണ്ടാക്കിയത് ഞാൻ വെച്ചു. വെച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പേര് എഴുതിയത് വെച്ചപ്പോൾ അവിടെ കൊള്ളാണ്ടായി. പിന്നെ അത് ചെറുതായിട്ടൊന്ന് മാറ്റി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.